മണിക്കൂറിൽ 120 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ട്രെയിൻ 51 മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? മണിക്കൂറിൽ 120 കിലോമീറ്റർ വേഗമാണ് സഞ്ചരിക്കുന്നത്. മണിക്കൂറിൽ 120 കിലോമീറ്റർ വേഗത്തിൽ മണിക്കൂറിൽ, ഒരു മണിക്കൂറിൽ, ഒരു അവറിൽ, ഒരു മണിക്കൂറിൽ എത്ര ദൂരമാണ്? 120 കിലോമീറ്റർ. 120 കിലോമീറ്റർ. ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ 60 മിനിറ്റ്. 60 മിനിറ്റിൽ എത്ര ദൂരമാണ്? 120 കിലോമീറ്റർ. ഇത് 60 മിനിറ്റാണ് 120 കിലോമീറ്റർ. അപ്പോൾ ഒരു മിനിറ്റിൽ 60 മിനിറ്റിൽ 120 ആണെങ്കിൽ ഒരു മിനിറ്റിൽ 2 കിലോമീറ്റർ ആയിരിക്കും. 60 × 2. അല്ലെങ്കിൽ നമുക്ക് 120-നെ 60 കൊണ്ട് ഹരിക്കുക. 120 ബൈ 60 സമം 120 ബൈ 60 സമം 2 കിലോമീറ്റർ ഒരു മിനിറ്റിൽ. നമുക്ക് വേണ്ടതോ 51 മിനിറ്റ് കൊണ്ട് ആയതുകൊണ്ട് 51 മിനിറ്റിൽ, ഇത് ഒരു മിനിറ്റിലാണ് നമ്മൾ കണ്ടിരുന്നത് 2 കിലോമീറ്റർ. അപ്പോൾ 51 മിനിറ്റിലോ 2 × 51 ഗുണിക്കുമ്പോൾ 102 കിലോമീറ്ററാണ് ഉത്തരം.